മുനമ്പം ഭൂമി തർക്കത്തിൽ സംസ്ഥാന സർക്കാർ നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. എഴുപത് പേജുകളുള്ള റിപ്പോർട്ടാണ് Justice C N Ramachandran Nair commission മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. മുനമ്പത്തെ പ്രശ്നപരിഹാരത്തിനുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയതാണ് ഈ റിപ്പോർട്ട്.
മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ കാലാവധി ഇന്നലെ അവസാനിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പിലാക്കണോ വേണ്ടയോ എന്ന് ഇനി മന്ത്രിസഭ ചേർന്ന് ചർച്ച ചെയ്യും. തുടർന്ന് ഹൈക്കോടതി അനുമതിയോടെ മാത്രമേ സർക്കാരിന് തുടർ നടപടി സ്വീകരിക്കാനാവൂ.
ഇനി റിപ്പോർട്ടായി. റിപ്പോർട്ടിൻ്റെ കാര്യം ഗവൺമെൻറ്റിൻ്റെ അടുത്താണ്. റിപ്പോർട്ടിന് മുമ്പ് ഇങ്ങനെ നിങ്ങൾ ചോദിച്ചു, ടേംസ് ഓഫ് റെഫറൻസിനെ കുറിച്ച് പറഞ്ഞു, റിപ്പോർട്ട് പുറത്തായി എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ റിപ്പോർട്ടായത് ഇപ്പോഴാണ്. റിപ്പോർട്ടായി, റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ റിപ്പോർട്ടായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ആ ഗവൺമെൻറ്റിന് എന്താ ചെയ്യേണ്ടതെന്നുള്ള ഗവൺമെൻറ് തീരുമാനിച്ചിട്ട് പറയും.
വഖഫാണോ എന്ന തർക്കം നിലനിൽക്കുന്ന മുനമ്പത്തെ ഭൂമിയിൽ നിന്ന് താമസക്കാരെ കുടിയൊഴിപ്പിക്കുന്നത് പ്രായോഗികമല്ലെന്ന് ജുഡീഷ്യൽ കമ്മീഷൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. മുനമ്പം സ്വദേശികളുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിക്കണം. വഖഫ് ഭൂമിയാണെന്ന് ട്രൈബ്യൂണൽ വിധിച്ചാൽ പൊതുജന താൽപര്യാർത്ഥം ഭൂമി സർക്കാർ പിടിച്ചെടുക്കണം എന്നതടക്കമുള്ള ശുപാർശകളാണ് റിപ്പോർട്ടിലുള്ളത്. അതിനിടെ രഹസ്യ സ്വഭാവമുള്ള റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നതിന് മുന്നേ ഉള്ളടക്കം വെളിപ്പെടുത്തിയത് വിവാദമായിരുന്നു. മുനമ്പത്തെ നാനൂറ്റിനാല് ഏക്കർ ഭൂമി വഖഫ് ആണെന്ന് കാണിച്ച് വഖഫ് ബോർഡ് നോട്ടീസ് നൽകിയതോടെയാണ് തർക്കം ഉടലെടുത്തത്. മുനമ്പത്തെ സമരസമിതി നടത്തുന്ന സമരവും തുടരുകയാണ്. Twenty four Thiruvananthapuram.